This delicious butterlicious butter.
അങ്ങനെ സുറുമിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് റിലാക്സ് ആയിരിക്കുമ്പോഴാണ് നമുക്ക് വൈറലായിട്ടുള്ള bun muska കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. പിന്നെ പോയി കഴിക്കാൻ പറ്റൂല എന്നുള്ള സാഹചര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ bun muska ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വ്ളോഗായിട്ട് ഷൂട്ട് ചെയ്തിരുന്നു, അതാണ് എടുക്കുന്നത്. പിന്നെ അമ്മൂന്റെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ ഭയങ്കര രസമാണ്. എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെയ്യാമല്ലോ. ഇങ്ങനെ വൈറലായിട്ടുള്ള സാധനങ്ങളും ഇങ്ങനെ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. ആരുടെയൊക്കെയോ ഭാഗ്യത്തിന് പലതും സക്സസ് ആയിട്ടുണ്ട്. അപ്പം ബൺ മസ്കി നല്ല സക്സസ് ആയിരുന്നു. അത് വഴിയെ പക്ഷെ കുക്കിങ്ങിനേക്കാളും കൂടുതൽ വർത്താനം പറച്ചിലായിരിക്കും നടക്കുന്നുണ്ടാവുക. കഥകൾ മൊത്തം പുറത്തേക്കെടുക്കുന്നത് ഈ ഒരു കുക്കിംഗ് ടൈമിലായിരിക്കും. അത് നല്ല രീതിയിൽ സഹകരിച്ചത് കൊണ്ടും മര്യാദക്കാക്കാൻ പറ്റിയത് കൊണ്ടും നമ്മളെ bun muska അടിപൊളിയായിരുന്നു. പക്ഷേ ഇതിലും കാണാൻ നമുക്കിഷ്ടമായത് നമ്മൾ ആ ഒരു ബൺ മസ്കേന്റെ ക്രീം വെച്ചിട്ട് പിറ്റേ ദിവസം വേറൊരു ബൺ വെച്ച് ട്രൈ ചെയ്തു, അതായിരുന്നു അടിപൊളി. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ ആദുവിന് കഞ്ഞിയൊക്കെ കൊടുത്തു. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.